നരേന്ദ്രമോദി സമീപ വർഷത്തിൽ മാത്രം ദാരിദ്ര്യത്തിൽ നിന്നും രക്ഷിച്ച ഇന്ത്യക്കാരുടെ എണ്ണം ഇരുപത്തിയേഴ് കോടി. ഇരുപത്തിയേഴ് കോടി ജനം എന്നത് പാകിസ്ഥാനിലെ മൊത്തം ജനസംഖ്യയേക്കാൾ വരും. പാകിസ്ഥാൻ ജനസംഖ്യ ഇരുപത്തിയഞ്ച് കോടിയാണ്. എന്തായാലും ഇന്ത്യയിലെ ജനങ്ങൾ ദാരിദ്ര്യത്തിൽ നിന്നും പുറത്തു കടന്നു എന്ന് ലോക ബാങ്കിന്റെ റിപ്പോർട്ട് കേരളം വലുതായി ചർച്ച ചെയ്യുന്നില്ല. മാധ്യമങ്ങളും ഇതൊക്കെ എന്ത് വാർത്ത, എന്ത് പ്രാധാന്യം എന്ന ലൈനിലാണ്. അതേസമയം എന്നൊക്കെ ഇന്ത്യക്ക് പ്രതികൂലമായി ലോക ബാങ്കിന്റെയും മറ്റും റിപ്പോർട്ട് വന്നിട്ടുണ്ടോ അപ്പോഴെല്ലാം അതെടുത്ത് വണ്ണത്തിൽ അച്ചുനിരത്തിയും അന്തിച്ചർച്ചകൾ നടത്തുകയും ചെയ്യും. ഇപ്പോൾ ഇന്ത്യയിൽ ദാരിദ്ര്യം കൂടി എന്നായിരുന്നു റിപ്പോർട്ടെങ്കിൽ എത്ര ദിവസം കേരളം ഇത് ചർച്ച ചെയ്ത് ഇരിക്കുമായിരുന്നു എന്നും ആലോചിക്കണം. നമ്മുടെ രാജ്യം നേട്ടങ്ങളിലേക്ക് പോകുന്നു എന്ന ആഗോള അധികാരികൾ സർട്ടിഫിക്കറ്റ് നൽകുമ്പോൾ നെറ്റി ചുളിക്കുന്നവരാണ് കേരളത്തിലെ ഏറെയും പേർ. കാരണം ഇന്ത്യ രക്ഷപ്പെട്ടില്ലെങ്കിലും നരേന്ദ്രമോദിക്ക് അനുകൂലമായി ഒന്നും വരരുത് എന്ന കുശുമ്പ് തന്നെ. വിശക്കുന്നവന്റെ മുൻപിൽ ബൈബിളും മതഗ്രന്ഥങ്ങളും ദൈവത്തെയും കുറിച്ച് പറഞ്ഞിട്ട് ഒരു കാര്യവുമില്ല. വിശക്കുന്നവന് ആഹാരമാണ് ഏറ്റവും വലിയ ദൈവം. ആഹാരത്തിന്റെ രൂപത്തിലാണ് വിശക്കുന്നവന് ദൈവം. ഇവിടെ നരേന്ദ്രമോദി ഇരുപത്തിയേഴ് കോടി ജനങ്ങളെ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വരെയുള്ള കാലയളവിൽ ദാരിദ്ര്യത്തിൽ നിന്നും മോചിപ്പിച്ചത് നമ്മുടെ റേഷൻ സംവിധാനത്തിലൂടെയാണ്. ഇന്ത്യ എന്ന് കേട്ടാൽ ലോകത്ത് പട്ടിണി രാജ്യമെന്നും ചേരികളെന്നും എല്ലാം കണക്കാക്കിയ ലോകത്താണ് ഇപ്പോൾ നമ്മുടെ രാജ്യം തല ഉയർത്തി ദാരിദ്ര്യത്തെ മറികടന്ന് നിൽക്കുന്നത്. ഇപ്പോൾ ലോകം പറയുന്നു ഇന്ത്യ ദാരിദ്ര്യത്തെ അതിജീവിച്ചു എന്ന്. ലോക ബാങ്കിന്റെ കണക്കുകളാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. കഴിഞ്ഞ ദശകത്തിൽ ഇന്ത്യയുടെ കടുത്ത ദാരിദ്ര്യ നിരക്ക് കുത്തനെ കുറഞ്ഞു. ഏറ്റവും പുതിയ ലോക ബാങ്ക് ഡാറ്റ കാണിക്കുന്നത് രണ്ടായിരത്തി പതിനൊന്ന് പന്ത്രണ്ടിൽ ഇരുപത്തിയേഴ് ദശാംശം ഒരു ശതമാനമായിരുന്ന കടുത്ത ദാരിദ്ര്യ നിരക്ക് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്നിൽ അഞ്ച് ദശാംശം മൂന്ന് ശതമാനമായി കുറഞ്ഞു എന്നാണ്. ഈ കാലയളവിൽ കടുത്ത ദാരിദ്ര്യത്തിൽ കഴിയുന്നവരുടെ എണ്ണവും കുത്തനെ കുറഞ്ഞു. രണ്ടായിരത്തി പതിനൊന്ന് പന്ത്രണ്ടിൽ മുന്നൂറ്റി നാൽപ്പത്തിനാല് ദശാംശം നാല് ഏഴ് ദശലക്ഷത്തിൽ നിന്ന് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്നിൽ എഴുപത്തിയഞ്ച് ദശാംശം രണ്ട് നാല് ദശലക്ഷമായി. ഇതേ കാലയളവിൽ ഏകദേശം ഇരുന്നൂറ്റി എഴുപത് ദശലക്ഷം പേരെ കടുത്ത ദാരിദ്ര്യത്തിൽ നിന്ന് മോചിപ്പിച്ചു എന്നാണ് ഇതിനർത്ഥം. ഇന്ത്യയിൽ മുൻപ് ദാരിദ്ര്യം നീക്കാനുള്ള എല്ലാ വിഭവങ്ങളും ഉണ്ടായിരുന്നു. അരിയും ഗോതമ്പും പയർവർഗ്ഗവും എല്ലാം കൊണ്ടും ഇന്ത്യ എന്നും സമ്പന്നമായിരുന്നു. എന്നാൽ മുൻ ഭരണാധികാരികൾ കിട്ടിയ വിലയ്ക്ക് റേഷൻ സാധനങ്ങൾ വിറ്റ് ബാക്കി വിഭവങ്ങൾ കയറ്റി അയച്ച് പണം വാങ്ങി. നരേന്ദ്രമോദി അത് തിരുത്തുകയായിരുന്നു. കഴിഞ്ഞ രണ്ടു വർഷമായി ഇന്ത്യ അരിയുടെ കയറ്റുമതിയിൽ നിയന്ത്രണം കൊണ്ടുവന്നു. വിവിധ തരം അരികളുടെ കയറ്റുമതി നിരോധിച്ചു. മാത്രമല്ല ഗോതമ്പ് കയറ്റുമതി വെട്ടിക്കുറച്ചു. ഇത്തരത്തിൽ ലഭ്യമായ വിഭവങ്ങൾ റേഷൻ സമ്പ്രദായത്തിലൂടെ സൗജന്യമായി ദരിദ്ര വിഭാഗത്തിന് നൽകി. സൗജന്യ റേഷൻ കോവിഡ് കാലം മുതൽ ഇപ്പോഴും പാവപ്പെട്ടവർക്ക് നൽകുന്നു. ഇന്ത്യയിൽ പട്ടിണി കിടക്കുന്നവർ ഇല്ല എന്ന് ഉറപ്പുവരുത്തുന്ന നയമായിരുന്നു ഇത്. രണ്ടായിരത്തി പതിനേഴിനും രണ്ടായിരത്തി ഇരുപത്തിയൊന്നിനും ഇടയിൽ ഇന്ത്യയുടെ പണപ്പെരുപ്പ നിരക്ക് കണക്കിലെടുക്കുമ്പോൾ മൂന്ന് ഡോളറിന്റെ പുതുക്കിയ കടുത്ത ദാരിദ്ര്യരേഖ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് വിലകളിൽ പ്രകടിപ്പിച്ച രണ്ട് ദശാംശം ഒന്ന് അഞ്ച് ഡോളറിനേക്കാൾ പതിനഞ്ച് ശതമാനം കൂടുതലായിരിക്കും. ഇത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്നിൽ അഞ്ച് ദശാംശം മൂന്ന് ശതമാനം ദാരിദ്ര്യ നിരക്ക് എന്നത് വ്യക്തമാക്കുന്നു. ലോക ബാങ്കിന്റെ ദാരിദ്ര്യ അസമത്വ പ്ലാറ്റ്ഫോമിൽ ലഭ്യമായ ഡാറ്റ പ്രകാരം ലോകത്ത് രണ്ടായിരത്തി പതിനൊന്ന് പന്ത്രണ്ടിൽ എഴുന്നൂറ്റി മുപ്പത്തിരണ്ട് ദശാംശം നാല് എട്ട് ദശലക്ഷമായിരുന്ന കടുത്ത ദാരിദ്ര്യത്തിൽ കഴിയുന്നവരുടെ എണ്ണം രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്നിൽ മുന്നൂറ്റി നാൽപ്പത്തിരണ്ട് ദശാംശം മൂന്ന് രണ്ട് ദശലക്ഷമായി കുറഞ്ഞു. ഏറ്റവും കൂടുതൽ ജനങ്ങൾ പട്ടിണി കിടക്കുന്നത് ഗാസയിലും പാകിസ്ഥാൻ, ശ്രീലങ്ക, ആഫ്രിക്കൻ രാജ്യങ്ങൾ, അഫ്ഗാനിസ്ഥാൻ എന്നിവയാണ്. ഇന്ത്യയുടെ സൗജന്യവും സബ്സിഡി ഉള്ളതുമായ ഭക്ഷ്യവിതരണം വിപ്ലവകരമായ മാറ്റമുണ്ടാക്കി എന്ന് ലോകബാങ്ക് പറയുന്നു. ഇന്ത്യ താഴ്ന്ന ഇടത്തരം വരുമാന വിഭാഗത്തിലേക്ക് മാറിയെന്നും ദാരിദ്ര്യ റിപ്പോർട്ട് പറയുന്നു. ഇടത്തരം വരുമാനക്കാർ ഇന്ത്യയിലും കൂടുകയാണ്. കൂടുതൽ പേർ മധ്യനിരയിലേക്ക് കടക്കുകയാണ്. സൗജന്യവും സബ്സിഡിയുള്ളതുമായ ഭക്ഷ്യ കൈമാറ്റം ദാരിദ്ര്യ ലഘൂകരണത്തെ സഹായിച്ചു. ഗ്രാമ നഗര ദാരിദ്ര്യ വിടവ് കുറഞ്ഞു. ന്യൂസ് ഡെസ്ക് Karma News.